ഇന്ന് മുട്ട കൊണ്ടൊരു ഡ്രൈ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്താന്ന് വിചാരിച്ചാൽ നമ്മുടെ മുട്ട ഓംലെറ്റ് മാതിരി ഉണ്ടാക്കി ഉപ്പിട്ടിട്ട് ഓംലെറ്റ് മാതിരി ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഒക്കെ മല്ലിപ്പൊടി മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒരു റോസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ അത് 10 മുട്ട എടുത്തിട്ടുണ്ട് ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഒരു വലിയ ഉള്ളി വഴറ്റാനായിട്ട്, അതിൽ കൂടെ പച്ചമുളക് ഇടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക്, ഇത്രയും ചേരുവകൾ ഞാൻ ചേർക്കുള്ളൂ. പിന്നെ മസാല ഇഷ്ടമുള്ളവർക്ക് ഗരം മസാലയൊക്കെ ചേർത്താട്ടോ. ഇതിപ്പോൾ നമ്മുടെ നാടൻ തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഏതായാലും അതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ഇഷ്ടമുള്ളവർക്ക് പട്ട ഗ്രാമ്പോ എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ അതിൻ്റെ ഫ്ലേവർ വേറെ ആയിരിക്കുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ നാടൻ തരത്തിലുള്ള ഒരു മുട്ട ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് നമ്മൾ എണ്ണ തടവിയിട്ട് കോഴിമുട്ടയ്ക്ക് ഇതുമാതിരി ഓംലെറ്റ് ഉണ്ടാക്കുക. നമ്മൾ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്ന മാതിരി ഉപ്പ് ചേർത്ത് ഓംലെറ്റ് ഉണ്ടാക്കി തിരിച്ചെടുത്ത് നമ്മുടെ ആ 10 കോഴിമുട്ട ഇതുമാതിരി ഓരോ ഓംലെറ്റാക്കി എടുത്ത് റെഡിയാക്കി വെക്കുക. ഇപ്പം നമ്മൾ ഇതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്. മല്ലിപ്പൊടി ഒരു 4 സ്പൂണൊക്കെ ഇത് ഇങ്ങനത്തെ സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. അതിൽ മുളക് പൊടി കുറച്ച്. പിന്നെ നമ്മളിതിലധികം കുരുമുളകാണ് ആഡ് ചെയ്യണത്. മുളക് പൊടിയെക്കാളും ഒരിത്ര കുരുമുളകൊക്കെ ഇടുക. ഇതിലെ എരിവ് മുഴുവൻ കുരുമുളകാണ്, മുളക് പൊടി കുറച്ചേ ഇടും. അതൊന്ന് നന്നായിട്ട് വഴറ്റുക. ഇതിലൊന്ന് ലൈറ്റ് ബ്രൗൺ ആവണം എല്ലാം കൂടെ. ലൈറ്റ് ബ്രൗൺ ആയാൽ നമുക്ക് അരച്ചെടുക്കാം, മിക്സിയിൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അരവ് ഈ മല്ലി ഒന്നോ വെളുത്തുള്ളി ഇഞ്ചി മല്ലിപ്പൊടി മുളക് പൊടി കുരുമുളകും കൂടെ ഒന്നിച്ചരച്ചാലും മതി, അങ്ങനെ ആയാലും മതി. അത് അരച്ചിട്ട് ഇനി പിന്നെ വെളിച്ചെണ്ണയിൽ നമ്മൾ എന്താണ് ഉള്ളി കരിവേപ്പിൻ്റെ ഒരു 2 പച്ചമുളകും കൂടെ വഴറ്റും. ആ വഴറ്റിയതിൽ ഈ മസാല ആഡ് ചെയ്യും. ആഡ് ചെയ്ത് നന്നായി ഒന്ന് തിളച്ച ശേഷം കോഴിമുട്ട എന്താ ചെയ്യുക വെച്ചാൽ ഓംലെറ്റ് മാതിരി ഉണ്ടാക്കിയിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുക ചെയ്യണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. ഇതൊന്ന് ഇളം ബ്രൗൺ ആയാൽ നമുക്ക് വാങ്ങി വെച്ച് അരച്ചെടുക്കാം. ഇപ്പോൾ 10 കോഴിമുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അരച്ച കൂട്ട് വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് വറുത്തത്, അതിൻ്റെ അരച്ച കൂട്ടാണത്. ഇനി ഉള്ളി വഴറ്റണം, പച്ചമുളകുണ്ട്, കരിവേപ്പിൻ്റെ ഇലയുണ്ട്, ഉപ്പ് പിന്നെ ടേസ്റ്റിന് ഇടണം. ഇനിയിപ്പോൾ ഈ കോഴിമുട്ടേനെ നമ്മൾ സാധാരണ നന്നായി കട്ട് ചെയ്യുക, സ്ക്വയറായിട്ടോ എങ്ങനെ വെച്ചാൽ നമ്മൾ ഇഷ്ടംമാതിരി കട്ട് ചെയ്യുക. എല്ലാം കട്ട് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കട്ടെ. കറിയാക്കിയ ശേഷം അതിനെ ഡ്രൈ ചെയ്യാണ് ചെയ്യുക.
കേട്ടോ. അപ്പോൾ മുളക് പൊടിയെക്കാട്ടിലും ഞാൻ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. കുരുമുളകാണ് കുറച്ച് ഇതിന് ടേസ്റ്റ് നമ്മുടെ എഗ് ഫ്രൈക്ക് കേട്ടോ. ഇതുമാതിരി എല്ലാം മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ബാക്കിയുള്ളത് കാണിക്കാം. ഇതുമാതിരി ചെറിയ കഷ്ണങ്ങളാക്കുക, സ്ക്വയറാക്കിയിട്ട്. ഇനി അങ്ങനെ തന്നെ വട്ടത്തിലുള്ളത് വരുമ്പോൾ സ്ക്വയറായിട്ടും അല്ലാതെയൊക്കെ വരും. അവസാനം ഇനി നമ്മൾ പെരട്ടുമ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് പോകും കേട്ടോ. പക്ഷെ ടേസ്റ്റ് എവിടെയും പോവില്ല. ഇതെല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് ചിക്കനോ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറി ഡ്രൈ ഫ്രൈ ആണ്. അപ്പം നമ്മുടെ ചീഞ്ചട്ടി നന്നായി കാഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. ഇത് കറി വെളിച്ചെണ്ണ ഒഴിച്ചാലേ സ്വാദുണ്ടാവുള്ളൂ കേട്ടോ. വേറെ ഒരു എണ്ണ ഒഴിക്കരുതേ, വെളിച്ചെണ്ണയുടെ ഫ്ലേവർ അതിന് നല്ല സ്വാദാണ്. ഇനി അതിലേക്ക് നമ്മൾ ഉള്ളി, വലിയുള്ളി നീളത്തിൽ മുറിച്ചതില്ലേ, അത് നന്നായിട്ട് ചോപ്പന വറക്കണം. കുറച്ച് ഉപ്പും ഇട്ട് ഉള്ളി വഴറ്റാം. ഉള്ളി, കരിവേപ്പിൻ്റെ ഇല, 2 പച്ചമുളക് കീറിയത്, ഉപ്പും കൂടെ വഴറ്റാം. കുറച്ച് ഉപ്പ് ഞാൻ ഓംലെറ്റ് ഇട്ടിട്ടുണ്ട്. അത് കാരണം നമ്മൾ പാകത്തിന് ഉപ്പിട്ടാൽ മതി. നമ്മൾ മസാല ചേർക്കുമ്പോൾ ആ മസാലയും കൂടെ ഇട്ടിട്ട് എത്ര ഉപ്പുണ്ടെന്ന് പാകം നോക്കി ഇട്ടോളൂ. ഓംലെറ്റ് നമ്മൾ ഓൾറെഡി സാധാരണ ഇടുന്ന മാതിരി ഉപ്പിട്ടിട്ടാണ് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ല ഇത്തിരി ചോക്ക നിറം വരുമ്പോൾ അരച്ച കൂട്ട് ആഡ് ചെയ്യാം. ഉള്ളി ഇപ്പോൾ ലൈറ്റ് ബ്രൗൺ ആയിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ അരച്ച കൂട്ട് ഒഴിക്കാം. ഇതേപോലെ തന്നെ നമ്മൾ കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. സെയിം എടുക്കാം, ഇതേ കൂട്ടെടുത്താൽ മതി. പക്ഷെ ഞാൻ ചിക്കൻ കറിക്ക് എടുക്കുമ്പോൾ ഈ കൂട്ടിൽ കൂടെ ഒരു തക്കാളിയും കൂടെ അരച്ച് ചേർക്കും. അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം, ഇതേമാതിരി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതായില്ലേ, അതിൽ ഉപ്പൊക്കെ നോക്കുക. ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, മസാലയിൽ ഉപ്പുണ്ട്, ഓക്കെ ഉപ്പുണ്ട്. പോരാ, കുറച്ചും കൂടെ വേണം ഉപ്പ്. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ച മുട്ട ഇതിൽ ചേർക്കുക.
മുട്ടയെല്ലാം ചേർത്ത് കണ്ടോ, നല്ല കുരുമുളകാണ്, അധികം മുളകില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്. ഇനി എല്ലാവരുടെയും അവരവരുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ഗരം മസാല കൂട്ടാം. ചിലവർക്ക് അത് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടമാവില്ല. അപ്പോൾ ഗരം മസാല ആഡ് ചെയ്യണവർക്ക് പട്ടഗ്രാമ്പായിട്ട് ആഡ് ചെയ്താൽ മതി. ഗരം മസാലയുടെ എല്ലാ കൂട്ടും ഇതിന് ശരിയാവും തോന്നുന്നില്ല. ഞാൻ ഉണ്ടാക്കി നോക്കുന്നുണ്ട്, പക്ഷെ അതൊരു വേറൊരു സ്വാദെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗീ റൈസോ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് ഗരം മസാലയുടെ കൂട്ടുണ്ടാക്കാം. ഗീ റൈസിൻ്റെ കൂടെ ഇതുമാതിരി മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ അത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മസാലയൊക്കെ നമ്മൾ മുട്ടയിൽ പിടിക്കണമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. ആ വെള്ളം ഒഴിച്ച് അതിന് ശേഷമാണ് ഡ്രൈ ആക്കേണ്ടത്. അപ്പോൾ ഈ മുട്ടയുടെ ഉള്ളിൽ ഈ മസാലയൊക്കെ പിടിക്കും, നല്ല ടേസ്റ്റായി വരും. എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടാണ് വാങ്ങി, വെളിച്ചെണ്ണയും കുരുമുളക് പൊടി ഇട്ടിട്ട് വാങ്ങി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതങ്ങനെ ഈ മസാല മുഴുവൻ ആ മുട്ടയിൽ വെള്ളം ഇറങ്ങണം. വെള്ളം കയറി അതിന് ശേഷം ഡ്രൈ ആയിട്ട് വരും. അങ്ങനെ നമ്മുടെ മുട്ട ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കൂ, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അത് അവർ നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ നല്ല വെളിച്ചമുള്ള കാരണം കുറച്ച് ലൈറ്റ് ഷെയ്ഡായിട്ട് കാണുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഡാർക്ക് ബ്രൗണാണ് കുരുമുളക് പൊടി ഇട്ടിട്ട്. Thank you.